പരിസ്ഥിതി ദിനമാണല്ലോ ഇത്. മരം വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല ഇതിന്റെ സന്ദേശം, ഒരുപാട് ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. പക്ഷേ മരം വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് മുഖ്യ സന്ദേശമാണ്. ആരമ്പ്രത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഓക്സിജന്റെ അഭാവം ഉണ്ടെങ്കിൽ അതിന് ആരംഭത്തുള്ള ഈ കുന്ന്, ഈ 3 ഏക്കർ സ്ഥലം മതിയാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനൊരു കാൽ നൂറ്റാണ്ടായി ഈ ഒരു കാട് വെച്ച് പിടിപ്പിക്കുന്ന പണിയിലേർപ്പെട്ട് തുടങ്ങിയിട്ട്. എനിക്ക് മുമ്പേ എന്റെ ജ്യേഷ്ഠൻ TM Ismail ആരംഭത്തിന്റെ എല്ലാ റോഡ് സൈഡിലൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് തുടങ്ങിയിരുന്നു. ഞാൻ പിന്നീടാണ് ഈ രംഗത്ത് കടന്നു വന്നത്. ഇപ്പോൾ ഇവിടെയുള്ള വൃക്ഷങ്ങൾക്ക് അത്യപൂർവമാണ്, അപൂർവങ്ങളിൽ അപൂർവമായ വൃക്ഷങ്ങൾ. ലോകത്തിലെ മൊത്തം 200 വൃക്ഷങ്ങൾ മാത്രമുള്ള ഒരു വൃക്ഷം, പിന്നെ വാദം കൊല്ലി ചാമ്പ എന്ന് പറഞ്ഞ് പുരിയൽ എന്നൊക്കെ പറയുന്ന ഒരു വൃക്ഷം എന്റെ ശേഖരത്തിലുണ്ട്. ഇത് ചെങ്കുറിഞ്ഞി തിരുവിതാംകൂർ മഹാരാജാക്കന്മാരൊക്കെ സിംഹാസനം ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന വൃക്ഷമാണ്. ഇങ്ങനെ ഓരോ വൃക്ഷത്തിനും ഓരോ കഥകൾ പറയാനുണ്ട്. പിന്നെ അപൂർവ വൃക്ഷങ്ങളല്ല, അത്യപൂർവ വൃക്ഷങ്ങളാണ്. മൊത്തം 249 ഇനം വൃക്ഷങ്ങൾ, number of trees, tree members ഉണ്ട് ഇവിടെ. അത് കാണാൻ വേണ്ടിയാണ് ഇത്ര ആൾക്കാർ ഇങ്ങോട്ട് കടന്നു വരുന്നത്. സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തിനകത്ത് കൊടുക്കുന്ന മൂന്ന് അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് വൃക്ഷമിത്ര അവാർഡ്, ഒന്ന് വനബന്ധു അവാർഡ്, ഒന്ന് ജൈവ വൈവിധ്യ ബോർഡിന്റെ ഹരിത വ്യക്തി അവാർഡ്. അതിന് പുറമെ ഒയിസ്ക ഇന്റർനാഷണലിന്റെ ഹരിത വ്യക്തി, അങ്ങനെ ഒട്ടേറെ അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പുരസ്കാരങ്ങളൊക്കെ എന്റെ ജന്മനാടിന് വേണ്ടിയാണ് ഞാനെപ്പോൾ സമർപ്പിക്കാറ്, ആരംഭത്തിന് വേണ്ടിയാണ് ഞാനെപ്പോൾ സമർപ്പിക്കാറ്. ഞാൻ എവിടെ പോയി സംസാരിക്കുകയാണെങ്കിലും എന്റെ ഗ്രാമത്തെ കൂടി ചേർത്ത് കൊണ്ട് ഞാൻ സംസാരിക്കാറുള്ളൂ. കാരണം അത്രയും വലിയ പ്രോത്സാഹനമാണ് എനിക്ക് ഈ നാട്ടിൽ നിന്ന്, ആരംഭത്തിൽ നിന്ന് കിട്ടിയത്.